അപ്പോൾ വീണ്ടും നനച്ച് തുടയ്ക്കാനായിട്ട് പറഞ്ഞു. ഇപ്പം പനിയുടെ ഇഞ്ചക്ഷൻ പോയിട്ട് അധികം സമയമായില്ല, എന്നിട്ടും അവന് വീണ്ടും പനിക്കുകയാണ്. ആക്റ്റീവായിരുന്നു രാവിലെ പെട്ടെന്ന്, പക്ഷേ പിന്നെയും വീണ്ടും രാത്രിയിൽ ഇത്രയും സമയമുണ്ട് 8ഓ 9ഓ പ്രാവശ്യം ബാത്റൂമിൽ പോയി ലൂസ് മോഷനായിട്ട്. പിന്നെ ഒരു 3-4 പ്രാവശ്യം ഛർദ്ദിച്ചു. പിന്നെ തല കറങ്ങുന്നുണ്ടായിരുന്നു, ഇങ്ങനെ വെച്ച് വെച്ച് പോവായിരുന്നു.
ഹായ്, എന്നെ പറ്റി അച്ഛോട്ടെ.
ഓ, കൈ കൂപ്പി പിടിച്ചോണ്ടാ പാവം. അങ്ങോട്ട് നോക്കാം, ആദ്യം അത് കാണിക്കാം കേട്ടോ, എന്നിട്ട് നമുക്ക് ബാക്കി കാണാവേ.
ആ അങ്ങോട്ട് നോക്ക്. അപ്പം സമയം രാവിലെ ആയിരിക്കാണ്. ഇതാ സൂര്യൻ ഉദിച്ച് വരുന്നു. നമ്മുടെ
അടിപൊളി ഒരു വ്യൂ ഉണ്ട് കേട്ടോ നമ്മുടെ ഈ റൂമിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാല്.
അതെ, നമ്മുടെ റൂമിന്റെ ജനലിൽ നിന്ന് നോക്കുമ്പോഴാണ് അത് കാണുന്നത്. ദാണ്ടേ
ഇനി നമ്മുടെ വിശേഷങ്ങളിലേക്ക് പോവാം.
ഇനി ഇതാ ആദിക്കുട്ടൻ കിടക്കുന്ന സൂര്യൻ ഉദിച്ച് വരുവാന്ന് പറയുവാണ്. അവന്
അതുകൊണ്ട് ഇന്ന് രാവിലെ ഇച്ചിരി വർത്താനമൊക്കെ പറയുന്നുണ്ട്. ഇന്നലെ ഈ എന്താ പറയാ, നേരം വെളുക്കുന്നവരെ ഒന്നും മിണ്ടുന്നില്ലായിരുന്നു, സൈലന്റ് ആയിരുന്നു.
രാത്രി ഒന്നും പനിച്ചില്ല, പക്ഷെ രാവിലെ പനിയുണ്ട്.
ഇപ്പൊ പനിക്കുന്നുണ്ട് കേട്ടോ.
102 ഉണ്ടായിരുന്നു. ഇപ്പം നോക്കിയപ്പം ഇഞ്ചക്ഷനൊക്കെ പോയി കഴിഞ്ഞപ്പം 100 ഡിഗ്രി ഉണ്ട്.
അതെ,
ഉടുപ്പൊക്കെ മാറ്റി ഡ്രസ്സൊക്കെ മാറ്റി ആദ്യക്കൂട്ടം ഇച്ചിരി വെള്ളമൊക്കെ കുടിച്ചു. ഇതാ നോക്ക്, എൻ്റെ ഗ്ലൂക്കോസൊക്കെ പോകുന്നു എന്ന് പറയുവാണ്.
എല്ലാം അതെ കാണിച്ചു തരുവാണ് കേട്ടോ കൊച്ച്.
കാണിച്ചു തരുവാണ്.
അതാ എന്റെ ഗ്ലൂക്കോസ് കുത്തിയിട്ടേക്കുന്ന അതാണ്, എന്റെ കൈ ഇതാണ് അല്ലേ, കയ്യിലൊക്കെ കാണിച്ചു കൊടുത്ത് ഇതൊക്കെ കയ്യിൽ ഇതിങ്ങനെയുണ്ട്.
ആ ആ എല്ലാം
വാച്ച് പുതിയത് കെട്ടി, കാലിൽ പുതിയ വാച്ച് കിട്ടി അല്ലേ.
ആ അങ്ങനെയൊക്കെ ഇങ്ങനെ കിടക്കുവാണ്. രാവിലെ ഭക്ഷണമൊന്നും ഞങ്ങൾ മേടിച്ചില്ല ഇതുവരെ.
അല്ല, ഭക്ഷണം നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്.
അല്ല, വന്നില്ല ഇതുവരെ.
വന്നില്ല. ഭക്ഷണം നമ്മൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെയുള്ളത് തലേദിവസം വൈകിട്ട് വന്ന് അവർ ഓർഡർ എടുത്തിട്ട് പോകും. പിന്നെ കൃത്യസമയമാകുമ്പോൾ ഇവിടെ ഫുഡ് എത്തിക്കും.
കൊണ്ടുപോയി
നമുക്ക് പുറത്തുനിന്ന് ഫുഡ് മേടിക്കാനൊന്നും പെർമിഷൻ ഇല്ല, പുറത്തുനിന്ന് ഒരു സാധനം മേടിക്കാൻ പെർമിഷൻ ഇല്ല.
അലൗഡ് അല്ല,
എല്ലാ സാധനങ്ങളും ഇവിടെ തന്നെ ഇവര് അതെ അതെ.
പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്,
അതുപോലെ ഒരു ബെഡ്ഷീറ്റ് പോലും നമുക്ക് പുറത്തുനിന്ന് കയറ്റിക്കൊണ്ട് വരാൻ പെർമിഷൻ ഇല്ല.
പെർമിഷൻ ഇല്ല.
അതെ, അതുപോലെ തന്നെ ഫ്രൂട്ട്സ്, പഴങ്ങൾ, അങ്ങനെ ഒരു സാധനം അങ്ങനെ പുറത്തുനിന്ന് മേടിക്കാൻ പറ്റില്ല. ഇവിടെ കിട്ടുന്ന സാധനങ്ങളെല്ലാം ഇവിടെ എല്ലാം കിട്ടുമെന്നാണ് തോന്നുന്നത്.
അതെ
ഇവിടെ നമുക്കെല്ലാം ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ റൂമിൽ സാധനം എത്തും. പിന്നെ വേറൊരു സംഭവം ഉണ്ടായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ,
അതെ അതെ അതെ. ഇച്ചായന്
നമ്മളിവിടെ ഇന്നലെ രാവിലെ വീട്ടിൽ നിന്ന് കാപ്പി കുടിച്ചിട്ട് പോകുന്ന ഇടയ്ക്കൊന്നും കഴിച്ചില്ല. കഴിക്കാതെ
നമ്മൾ കാരണം സമയം കിട്ടിയില്ല. കാരണം ഇവിടെ 3 മണിക്ക് കറക്റ്റ് അപ്പോയിൻമെൻ്റ് ഉള്ള സമയത്ത് എത്തണമായിരുന്നു. അതുകൊണ്ട് നമ്മൾ ആദിക്കുട്ടൻ്റെ സാധനങ്ങളൊക്കെ എടുത്ത്,
അടിക്കാതെ ഞാനോ ഈ കൈ വെച്ച്, ഈ കൈ വെച്ച്, ഈ കൈ ഉണ്ട്, ഈ കൈ ഉണ്ട്, അതുകൊണ്ട് അടിക്കില്ലേ, അടിക്കില്ലേ. അയ്യോ മോനെ മോനെ, അത് ഊരിപ്പോടാ, ഊരിപ്പോ, അത് ഊരിപ്പോയ വേനെടുക്കും കേട്ടോ.
അയ്യോ അയ്യോ അത് പോടാ.
ഇത് ഊരിപ്പോയ വേനെടുക്കും.
അപ്പം നമ്മൾ വേഗം വന്നതുകൊണ്ട് തന്നെ നമുക്ക് ഫുഡൊന്നും കഴിക്കാനുള്ള ടൈം കിട്ടിയില്ല. പിന്നെ ആദിക്കുട്ടൻ ഉറങ്ങുമായിരുന്നു വണ്ടിയിൽ നിന്ന്. അപ്പം വണ്ടി നിർത്താനും പറ്റിയില്ല.
കണ്ടപ്പാ, കണ്ട് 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 ആ കണ്ടല്ലോ,
അപ്പൊ നമ്മള് ഫുഡൊന്നും കഴിക്കാതെ ഇവിടെ വന്നു. ആ നോക്കി നോക്കി നോക്കി, ആ കണ്ടു കണ്ടു കേട്ടോ.
ആ കണ്ടു. അമ്മ ഒന്ന് നോക്ക്, അത് നോക്കിയ പ്രശ്നം തീരും. കണ്ടു പോയി.
ആ ആ
അപ്പോൾ ഫുഡൊക്കെ കഴിക്കാതെ ഇവിടെ വന്ന് വൈകുന്നേരം വിശപ്പ് സഹിക്കാൻ പറ്റാതെ, കാരണം 6 മണിയൊക്കെ ആയപ്പോൾ ഇവിടെ വേറെ ഫുഡൊന്നുമില്ല, വൈകുന്നേരം ചോറ് കിട്ടത്തുള്ളൂ. അപ്പോൾ 6 മണിയായപ്പോൾ ഞാൻ ഇവിടെ തന്നെ വിളിച്ചൊരു സാൻഡ്വിച്ച് ഓർഡർ ചെയ്തു. അതായത് ചിക്കൻ സാൻഡ്വിച്ച്, ചിക്കൻ്റെ അല്ലേ, ആ സാൻഡ്വിച്ച് ഓർഡർ ചെയ്തു.
ആ
രണ്ട് ചായയും പറഞ്ഞു. ആ
അത് സത്യം പറഞ്ഞാൽ ഞങ്ങൾ രണ്ടുപേരും കഴിച്ചു. പക്ഷെ ഇച്ചായനത് വയറ്റി പിടിച്ചില്ല.
പക്ഷെ ഞാൻ കഴിച്ചതിൻ്റെ ആ സാൻഡ്വിച്ചിൻ്റെ പ്രശ്നമാണോ അതോ എനിക്ക് വയറ്റിൽ പിടിക്കാതെ വന്നതാണ് എന്നാണ്, എനിക്ക് വയറ് മൊത്തം ഇപ്പോഴും കലങ്ങി മറിഞ്ഞ് കിടക്കാണ്.
വേറെ എന്തേലും ആണോ? വയറ് ഫുൾ ഇച്ചായൻ്റെ കോളവായിട്ട് രാത്രി ഫുൾ
രാത്രിയിൽ ഒരു 8 പ്രാവശ്യം ഞാൻ നമ്മൾ വീഡിയോ എടുത്തോണ്ടിരുന്നപ്പോഴത്തേക്കും ആ സിസ്റ്റർമാർ കയറി വന്നേ. അപ്പോൾ ആദ്യക്കൂട്ടിന് വീണ്ടും പനി നോക്കിയപ്പോൾ പനി ഭയങ്കര കൂടുതൽ, 101 മിച്ചമുണ്ട്. അപ്പോൾ വീണ്ടും നനച്ച് തുടയ്ക്കാനായിട്ട് പറഞ്ഞു. ഇപ്പം പനിയുടെ ഇഞ്ചക്ഷൻ പോയിട്ട് അധികം സമയമായില്ല, എന്നിട്ടും അവന് വീണ്ടും പനിക്കുകയാണ്. അപ്പോൾ എന്നാടെ ചുമയ്ക്കുന്നു. ആ കാര്യം അവൻ രാവിലെ തൊട്ട് കുഴപ്പമൊന്നുമില്ലായിരുന്നു, ആക്റ്റീവായിരുന്നു. പിന്നെയും അവൻ ക്ഷീണമായി നിന്ന നിപ്പിൽ. അപ്പോൾ വീണ്ടും നനച്ച് തുടയ്ക്കാൻ പറഞ്ഞു. പിന്നെ എന്തോ ഒരു സിറപ്പ് ഇപ്പം പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു, ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്, അത് വന്നിട്ടില്ല.
നനച്ച് തുടയ്ക്കാൻ സമ്മതിക്കത്തില്ല.
അതുപോലെ തന്നെ എൻ്റെ കാര്യം പറഞ്ഞു വന്നത്, എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രശ്നവും ഇല്ലായിരുന്ന, ഒരു കുഴപ്പമില്ലായിരുന്നു. ഇവിടെ വന്ന് നമ്മൾ ഞങ്ങളൊരു സാൻഡ്വിച്ച് ഓർഡർ ചെയ്ത് കഴിച്ചു. കഴിച്ചപ്പോഴത്തേക്ക് എൻ്റെ വയറ് ഫുള്ള് പ്രശ്നമായി. ഇപ്പോൾ രാത്രിയിൽ ഇത്രയും സമയമുണ്ട്, 8ഓ 9ഓ പ്രാവശ്യം ബാത്റൂമിൽ പോയി ലൂസ് മോഷനായിട്ട്. പിന്നെ ഒരു 3-4 പ്രാവശ്യം ഛർദ്ദിച്ചു. അങ്ങനെ ഒരുപോലെ കണ്ണടച്ചില്ല, കിടന്നുറങ്ങാനൊന്നും പറ്റിയില്ല. അതിൻ്റെ ഭയങ്കര ക്ഷീണം. എനിക്ക് സത്യം പറഞ്ഞാൽ നിൽക്കാൻ പറ്റുന്നില്ലായിരുന്നു. ഇങ്ങനെ തല കറങ്ങുന്നുണ്ടായിരുന്നു, ഇങ്ങനെ വെച്ച് വെച്ച് പോകുമായിരുന്നു. വിഷമിച്ചിരിക്കുകയാണ്, എനിക്ക് ഒട്ടും പറ്റാത്തതുകൊണ്ട്. അപ്പോൾ ഞങ്ങൾ രാവിലെ ഇതാണ് ഞങ്ങളുടെ അവസ്ഥ. വീണ്ടും പനി തുടങ്ങിയിട്ടുണ്ട്.
ഡോക്ടർ വന്നിട്ട് ഞങ്ങൾ എന്തൊക്കെയാ പറയുന്നതെന്ന് പറയാല്ലേ.
അതെ, നമ്മൾ ഇന്നലെ എക്സ്റേ എടുത്തതിൻ്റെയോ ബ്ലഡ് ടെസ്റ്റിൻ്റെയോ ഒന്നും റിപ്പോർട്ട് വന്നിട്ടില്ല. അപ്പോൾ എല്ലാം ഇനി അത് ഡോക്ടർ വന്നതിന് ശേഷം പറയും. പറഞ്ഞു കഴിഞ്ഞ് നമുക്ക് വീഡിയോ എടുക്കാം. ഇപ്പോൾ സമയം രാവിലെ 7 മണി ആകുന്നതേ ഉള്ളൂ. അതാണ് സൂര്യോദയം കാണിച്ചത് കേട്ടോ. ഇത് കണ്ടില്ലേ, സൂര്യൻ ഉദിച്ച് കുറച്ചുകൂടെ മുകളിലോട്ട് കയറി. നല്ല രസമാണ് കാണാനായിട്ട്. നമ്മൾ 5-ാം നിലയിലാണ് ഇവിടെ അഡ്മിറ്റ് ആയിരിക്കുന്നത്. അപ്പോൾ പുറത്തേക്ക് ഗ്ലാസ് ഉള്ളതുകൊണ്ട് അത്ര ക്ലിയർ ആയിട്ടൊന്നും കാണത്തില്ല. എന്നാലും കാണാം, കുഴപ്പമില്ല. കണ്ടോ, അങ്ങോട്ടും അങ്ങോട്ടും ഒരുപാട് ബിൽഡിങ്ങുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഇനി നമുക്ക് ഡോക്ടർ വന്നതിന് ശേഷം ബാക്കി വിശേഷങ്ങൾ പറയാം കേട്ടോ. എന്താ പറയുന്നത്, പാവം വീണ്ടും അങ്ങ് സ്ലോ ആയി. ആക്റ്റീവായിരുന്നു രാവിലെ പെട്ടെന്ന്, പക്ഷേ പിന്നെയും വീണ്ടും.
ഉറങ്ങിക്കോ മുത്ത്.
അമ്മാമ്മ വരുമ്പോ വിളിക്കാം.
കൊച്ചുറങ്ങിക്ക് രാവിലെ അമ്മമ്മ വേണമെന്ന് പറഞ്ഞായിരുന്നു എന്നോട്, അമ്മമ്മ വേണമെന്ന് പറഞ്ഞു. പക്ഷെ സമയമായില്ല, കിട്ടാൻ സമയമായില്ല. ഇപ്പം ഒരു 7 മണി കഴിയുമെന്ന് തോന്നുന്നല്ലേ, 7 മണിക്കും 8 മണിക്കും ഇടയ്ക്ക് അവർ കൊണ്ടു തരുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് കുറച്ച് കഴിഞ്ഞ് ഡോക്ടർ വന്നിട്ട് വീണ്ടും കാണാം കേട്ടോ. ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ
അച്ഛന്റെ.
സ്വാഗതം. ഞങ്ങൾക്ക് ഇട സമയങ്ങളിൽ മാത്രമേ എനർജി വരുള്ളൂ, അതുകൊണ്ടാണ് എപ്പോഴും ഞങ്ങൾ വീഡിയോ എടുക്കാത്തത്. ഇപ്പോൾ രാത്രി 9 മണി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ രണ്ടാമത്തെ ദിവസം വൈകുന്നേരമാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഞാനൊരു ഗുളിക കഴിഞ്ഞുകൊണ്ട് ഫ്രഷ് ആയിട്ടിരിക്കുന്നത്. ആദ്യക്കുട്ടൻ കുളിച്ചിട്ടൊന്നുമില്ല, അവളും കുളിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ രാവിലെ കുളിച്ചു, രണ്ടാമത് എനിക്ക് ഒന്നുകൂടെ കുളിക്കണമായിരുന്നു.
ഞാൻ രാവിലെ കുളിച്ചതാ, രാവിലെ ഒരു 6 മണിയൊക്കെ ആയപ്പോ.
അപ്പോൾ ഇന്ന് ശരിക്കും പറഞ്ഞാൽ എൻ്റെ അപ്ഡേറ്റ് ആദ്യം പറയാം. ഞാൻ ഇന്ന് രാവിലെ ഇവിടുത്തെ ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കണ്ട് മരുന്ന് മേടിച്ച് ഇന്ന് ഫുള്ള് ഇവിടെ അവിഞ്ഞു കൂടി കിടക്കുകയായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ എനിക്കാണ് മരുന്ന് മേടിച്ചത്. പിന്നെ രണ്ടാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യക്കൂട്ടനെ ഇടയ്ക്ക് പനി കുറയും, കുറയുമ്പോൾ അവൻ ആക്റ്റീവ് ആകും. പിന്നെ ഇടയ്ക്ക് പനി വരും, പനി വരുമ്പോഴത്തേക്ക് ആൾ അവശതയാവും.
പിന്നെ പനിയുടെ സിറപ്പും പനിയുടെ ഇഞ്ചക്ഷനും രണ്ടും പോകുന്നുണ്ട്.
അങ്ങനെയാണ്. അതെ, അപ്പോൾ അങ്ങനെയാണ് ഇന്നത്തെ ദിവസം അവന് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ അവനിപ്പോൾ ഒരു സ്കാനിങ്ങിന് പോവാണ്. അതായത് ഒരു എക്സ്റേ എടുത്തിട്ടുണ്ടായിരുന്നു. ആ എക്സ്റേയിൽ കുറച്ച്
ചെറിയ എന്തൊക്കെയോ പ്രശ്നങ്ങൾ ബുദ്ധിമുട്ടുകളും ഉള്ളതുകൊണ്ട് ഒരു CT scan ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ, ആ എക്സ്റേയിൽ ചെസ്റ്റിനാണ് ചെറിയ പ്രശ്നങ്ങൾ കാണിച്ചിരിക്കുന്നത്.
അപ്പം
അത്
അത് കറക്റ്റ് അതിൻ്റെ ഒരു കൺക്ലൂഷനിൽ എത്തണമെങ്കിൽ CT scan ചെയ്യണം. അപ്പോൾ CT സ്കാനിന് വേണ്ടിയിട്ട് രാത്രിയാണ് നമ്മൾ കൊണ്ടുപോകുന്നത്. കാരണം അവന് ഉറങ്ങുമ്പോഴേ നമുക്കത് ചെയ്യാൻ വേണ്ടി പറ്റത്തുള്ളൂ. അപ്പോൾ ഉറങ്ങാനുള്ള സിറപ്പ് കൊടുത്തിട്ടുണ്ട്.
ഓൾറെഡി ഇപ്പോൾ കൊടുത്തു കഴിഞ്ഞ് ഇനിയിപ്പോൾ ഒരു അരമണിക്കൂർ മാക്സിമം അതിനുള്ളിൽ ആശാൻ ഉറങ്ങും എന്നാണ് അവർ പറഞ്ഞത്, അല്ലേ? ഇനിയിപ്പോൾ ഉറങ്ങുമായിരിക്കും, ഉറക്കാനൊന്ന് ശ്രമിച്ചോളാനും പറഞ്ഞിട്ടുണ്ട്.
എന്നിട്ട് ഉറങ്ങിക്കഴിഞ്ഞിട്ട് വേണം അതിൽ അടങ്ങി കിടക്കണമല്ലോ.
അപ്പോൾ അതെ അതെ
എന്നിട്ട് വേണം CT scan കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്.
അതെ. ഇപ്പൊ ആദ്യക്കൂട്ടാ വെള്ളം കുടിച്ച്.
അപ്പം നമ്മൾ ഇച്ചിരി കഞ്ഞിയൊക്കെ കുടിച്ച് കുറച്ച് വെള്ളമൊക്കെ കുടിച്ച് ഇനിയിപ്പോൾ ഉറങ്ങിക്കഴിഞ്ഞാൽ ഇതൊന്നും പറ്റത്തില്ലല്ലോ. ഇനി ഇരിക്കുവാണ്.
അതെ അതെ അതെ
ക്യാനിൽ ഒന്ന് മാറ്റി കുത്തിയായിരുന്നു രാവിലെ.
അതെ, അതിൻ്റെതായ ഒരു വിഷമമൊക്കെ ഉണ്ടായിരുന്നു, കരച്ചിലും ബഹളമൊക്കെ ഉണ്ടാക്കി. കാരണം ഈ കയ്യിൽ അത് മരുന്ന് കയറുന്നില്ലായിരുന്നു.
ഇത് വണ്ടി പൊന്നു പോയി.
ഓ എൻ്റെ ദൈവമേ. ഇപ്പം
ഫ്ലൂയിഡൊക്കെ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്.
ആ
ഇച്ചിരി വെള്ളമൊക്കെ കുടിച്ച് തുടങ്ങി.
വണ്ടി ഇല്ലായിരുന്നു വണ്ടി.
ഇന്ന് വൈകുന്നേരം ഈ സമയം വരെ ഇത്രയും ചിരിയൊന്നും ഇല്ലായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ഡൗൺ ആയി പോവായിരുന്നു, പെട്ടെന്ന് ഡൗൺ ആയിക്കൊണ്ടിരിക്കുകയായിരുന്നു.
പക്ഷെ ഇന്നലത്തെ വെച്ച് നോക്കുകയാണെങ്കിൽ ഇന്ന് കുഴപ്പമില്ല.
ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ നമ്മുടെ ബ്ലഡിന്റെ റിസൾട്ടിന്റെ റിപ്പോർട്ടൊക്കെ നാളെ വരുള്ളൂ.
ഇല്ല കൊച്ച് മതിയോ?
അതുപോലെ ഇന്ന്
അല്ല, കൾച്ചർ റിപ്പോർട്ടുകൾ നാളെ വരുവുള്ളൂ. അല്ലാത്ത റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്.
ആ
അതില് മറ്റേ CRP എന്ന് പറയുന്ന കൗണ്ടും ESRന്റെ കൗണ്ടും മാത്രമേ കൂടുതലുള്ളൂ.
ബാക്കിയൊക്കെ നോർമലാന്നാ പറഞ്ഞത്.
അതെ, അപ്പോൾ അതുപോലെ ഇപ്പോൾ എടുക്കുന്ന, ഞാൻ പറഞ്ഞില്ല, എക്സ്റേ എടുത്തിട്ട് അതിനൊരു പ്രശ്നം വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇതാണ് ഇപ്പോൾ CT scan എടുക്കുന്നത്. അത് പൾമണോളജിസ്റ്റ് പറഞ്ഞിട്ടാണ് എടുക്കുന്നത്. എല്ലാ ഡോക്ടർമാരും ഇവിടെ വന്ന് കാണുന്നുണ്ട്. പൾമണറി, അതുപോലെ തന്നെ
ENT
പിന്നെ നമ്മുടെ പീഡിയാട്രിഷ്യന്. അപ്പോൾ മൂന്നാല്, ശരിക്കും പറഞ്ഞാൽ നാലഞ്ച് ഡോക്ടർമാർ മാറി മാറി വന്ന് നോക്കുന്നുണ്ട്.
CTയുടെ റിപ്പോർട്ട് നാളെ പൾമണോളജിസ്റ്റ് വന്നു കഴിഞ്ഞാൽ അറിയാൻ പറ്റത്തുള്ളൂ. ഇപ്പൊ എടുക്കുവാണെങ്കിലും
അപ്പോൾ ഞങ്ങൾ ഒന്ന് മയങ്ങട്ടെ. ഇനിയുള്ള അപ്ഡേറ്റുകൾ നാളെ റിസൾട്ടൊക്കെ വന്നതിന് ശേഷം നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും.
പറയാം.
അപ്പോൾ ആ റിസൾട്ട് വരുമ്പം പ്രശ്നങ്ങളൊന്നും ഇല്ലാതിരിക്കാനായിട്ട് എല്ലാവരും പ്രാർത്ഥിക്കണം. അതാണ് ഞങ്ങളുടെ ഒരു ടെൻഷൻ.
CTയുടെ റിപ്പോർട്ട് ആണ് നോർമൽ ആവണമെന്നാണ് എല്ലാരും പ്രാർത്ഥിക്കേണ്ടത് കേട്ടോ.
അതെ, CTയുടെ അതെ, ഇപ്പോൾ ബാക്കിയുള്ളതെന്ന് പറഞ്ഞാൽ അണുക്കളും ബ്ലഡിലുള്ള ഇതൊക്കെയെന്ന് പറഞ്ഞാൽ നമുക്ക് ആൻറ്റിബയോട്ടിക് അതിലൂടെ മാറ്റാൻ പറ്റുന്നതാണ്.
അതാണ് ഇച്ചിരി ഒരു കുഴപ്പമില്ല.
പക്ഷേ മറ്റേത് ഇപ്പോൾ കണ്ടത് ചെറിയൊരു പ്രശ്നമുണ്ട്. അതിപ്പോൾ നമ്മൾ പറയുന്നില്ല, കാരണം അതിനൊരു വ്യക്തത ഇല്ലാത്തത് കൊണ്ട് നമ്മളതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയുന്നില്ല. അങ്ങനെ ഒന്നും ഉണ്ടാവാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് ഞങ്ങൾ. കാരണം അതത്ര ഒരു നല്ല,
CT normal ആണെ നോർമൽ ആണെന്ന് പറയാം.
അതെ, നോർമലാണ് എങ്കിൽ അന്ന് എക്സ്റേയിൽ എന്താണ് കണ്ടിരുന്നതെന്ന് നമുക്ക് പറയാം.
എങ്ങനെയാന്നുള്ളത് അതെ
എക്സ്റേയിൽ കണ്ടതാണോ നമുക്കത് കാണാതെ നമ്മൾ അതിനെക്കുറിച്ച് അത്രയും ഇതായിട്ടുള്ളൊരു കാര്യം പറയുന്നില്ല.
പറയുന്നില്ല.
അപ്പോൾ എന്തായാലും
ഇവനെ ഉറക്കി ഞങ്ങൾ കൊണ്ടോട്ടെ അല്ലേ?
അതെ അതെ, രാത്രി ഒരു 10 മണിയൊക്കെ ആവുമായിരിക്കും CT എടുക്കുമ്പോഴത്തേക്കും. അയ്യോ, കൈ അത് ഊരി പോകും കേട്ടോ കുഞ്ഞേ.
പറയാം. അപ്പൊ ശരി.
അപ്പം ശരി, അല്ല ഇനിയിപ്പം ഉറക്കിയില്ലെങ്കിൽ മരുന്നിൻ്റെ ഡോസൊക്കെ വിട്ടു പോവും, അവന് ആക്റ്റീവായി തുടങ്ങും.
അതെ അതെ,
ആ ഓക്കെ, ടാറ്റ ബാബു പറഞ്ഞാൽ ആദ്യക്കുട്ടാ, ടാറ്റ പറഞ്ഞേ, ടാറ്റ പറയാവോ?
അപ്പൊ ശരി. ഇനി പയ്യൊക്കെ വേഗം എടുക്കും.
ഇല്ല. അപ്പം എല്ലാവർക്കും ടാറ്റ ബാബായ്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ.